കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 48-ാം അധ്യായമാണ്. ഉൽപ്പത്തി 48, 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. അനന്തരം ജോസഫിന് നിന്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന് വർത്തമാനം വന്നു. ഉടനെ അവൻ മനശ്ശെ, എഫ്രൈം എന്ന രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ടു ചെന്നു. നിന്റെ മകൻ ജോസഫ് ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു. അപ്പോൾ ഇസ്രായേൽ തന്നെത്താൻ ഉറപ്പിച്ച് കട്ടിലിന്മേലിരുന്നു. ജോസഫിന് നിന്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന് വർത്തമാനം വന്നു. അപ്പോൾ മനശ്ശെ, എഫ്രൈം എന്നീ രണ്ട് പുത്രന്മാരുമായി ജോസഫ് അവൻ്റെ അടുക്കൽ ചെന്നു. തൻ്റെ വരവ് യാക്കോബിനെ അറിയിച്ചപ്പോൾ ഇസ്രായേൽ സ്വയം ശക്തനായി അവൻ്റെ കട്ടിലിൽ ഇരുന്നു. ഉൽപ്പത്തി 45:27 പറയുന്നത് പോലെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. പ്രായാധിക്യത്താൽ ക്ഷീണിതനായ യാക്കോബ് വാഗ്ദത്ത കൃപയുടെ വാഹകനായ ഇസ്രായേൽ എന്ന നിലയിൽ താൻ ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തിക്കായി തൻ്റെ ശക്തി സംഭരിച്ചു. യാക്കോബ് അങ്ങനെ തയ്യാറായത് ജോസഫിനെ തൻ്റെ പദവി കണ്ട് സ്വീകരിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടല്ല, പിന്നെയോ ദൈവാത്മാവിൻ്റെ സ്വാധീനത്തിന് കീഴിൽ ഒരു വിശുദ്ധ കർമ്മം ചെയ്യേണ്ടത് ഉള്ളതുകൊണ്ടാണ്. മൂന്നാമത്തെ വചനം, യാക്കോബ് യോസേഫിനോട് പറഞ്ഞത്, സർവശക്തിയുള്ള ദൈവം കനാൻ ദേശത്തിലെ ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷനായി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. നീ സന്താന പുഷ്ടിയുള്ളവനായി പെരുകുക. ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. ഉൽപ്പത്തി 35:11 നിന്നാണ് ഞാൻ വായിച്ചത്. നാലാമത്തെ വചനം, എന്നോട് ഞാൻ നിന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി പെരുക്കി നിന്നെ ജനസമൂഹമാക്കുകയും നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശം ശാശ്വതാവകാശമായി കൊടുക്കുകയും ചെയ്യും എന്നരുളി ചെയ്തു. ജനസമൂഹം എന്നത് ഒരു രാഷ്ട്രത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശം ശാശ്വത അവകാശമായി കൊടുക്കുകയും ചെയ്യും എന്നരുളി ചെയ്തത് ശാശ്വത അവകാശമായി കൊടുക്കുമെന്നതിൽ നിന്ന് അതൊരു രാഷ്ട്രമാണെന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അഞ്ചാമത്തെ വചനം, മിസ്രയീമിൽ നിന്റെ അടുക്കൽ ഞാൻ വരും മുമ്പേ നിനക്ക് മിസ്രയീം ദേശത്ത് വെച്ച് ജനിച്ച രണ്ട് പുത്രന്മാരായ മനശ്ശെയും എഫ്രയീമും എനിക്കുള്ളവരായിരിക്കട്ടെ. രൂബേനും ശിമെയോനും എന്ന പോലെ അവർ എനിക്കുള്ളവരായിരിക്കട്ടെ. റൂബേനെയും ശിമെയോനെയും പോലെ അവർ എനിക്കുള്ളവരായിരിക്കും. അതായത് എഫ്രയീം എൻ്റെ ആദ്യജാതനായും മനശ്ശെ എൻ്റെ രണ്ടാമത്തെ മകനായും കണക്കാക്കും. ഇത് നിസ്സംശയം സംഭവിച്ചു. എന്തെന്നാൽ യഹൂദ തൻ്റെ സഹോദരന്മാരെക്കാൾ പ്രബലമായി അവനിൽ നിന്ന് മെശിഹ ഉണ്ടായെങ്കിലും ജ്യേഷ്ഠാവകാശം ജോസഫിൻ്റേതായിരുന്നു. 1 ദിനവൃത്താന്തം 5:2 ഇത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കാണാം. ആദ്യജാതൻ്റെ നിയമപരമായ അവകാശം പിതാവിൻ്റെ സാധനങ്ങളുടെ ഇരട്ടി വിഹിതമായിരുന്നു. ജോസഫിന് 2 ഗോത്രങ്ങളും മറ്റു പുത്രന്മാർക്ക് ഒരു ഗോത്രവും നൽകിയതിലൂടെ ഇത് ലഭിച്ചു.
ആത്മീയ അർത്ഥത്തിലും യാക്കോബിൻ്റെ സന്തതിയിൽ എല്ലാ മനുഷ്യവർഗവും അനുഗ്രഹിക്കപ്പെടുന്ന വാഗ്ദാനത്തെ പരാമർശിച്ചുകൊണ്ട് ജന്മാവകാശം യഹൂദയുടേതായിരുന്നു. ജോസഫിന് പ്രധാനിയും ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയുടെ മകനായതിനാൽ അദ്ദേഹത്തിന് ജന്മാവകാശത്തിന് ഒരുതരം അവകാശമുണ്ടായിരുന്നു. എന്നാൽ ഇത് ആവർത്തനം 21:15 മുതൽ 17 വരെയുള്ള നിയമത്തിൻ്റെ മുന്നോടിയായിരുന്നു എന്ന് കാണാവുന്നതാണ്. അവകാശം റൂബേൻ്റേതായിരുന്നുവെന്ന് യാക്കോബ് സമ്മതിക്കുന്നു. എന്നാൽ അത് അവൻ്റെ മഹത്തായതും ഭയങ്കരവുമായ പാപത്തിൻ്റെ ശിക്ഷയായി അതിനെ കൈവശപ്പെടുത്തുന്നതിൽ നിന്ന് അവനെ ഒഴിവാക്കുന്നു. ശിമയോണും ലേവിയും അവരുടെ ക്രൂരത നിമിത്തം അടുത്തതായി ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ യഹൂദ റൂബേൻ്റെ സ്ഥാനം ഏറ്റെടുക്കുന്നു. ആറാമത്തെ വചനം, ഇവരുടെ ശേഷം നിനക്ക് ജനിക്കുന്ന സന്തതിയോ നിനക്കുള്ളവരായിരിക്കട്ടെ, അവർ തങ്ങളുടെ അവകാശത്തിൽ തങ്ങളുടെ സഹോദരന്മാരുടെ പേരിൻ പ്രകാരം വിളിക്കപ്പെടട്ടെ. ജോസഫിന് ഒരുപക്ഷെ മറ്റാൺമക്കളില്ലായിരുന്നു. എന്നാൽ അവന് ജനിച്ചാൽ അവരെ ഗോത്രത്തലവന്മാരായി കണക്കാക്കാതെ കുടുംബത്തലവന്മാരായി മാത്രം നിലനിർത്തുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. 7 മുതൽ 20 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ദൈവം എനിക്ക് തന്ന എൻ്റെ മക്കളാണ് അവർ എന്ന് ജോസഫ് പറയുന്നു. ദൈവം നിന്റെ സന്തതിയെ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു എന്ന് യാക്കോബ് പറയുന്നു. തൻ്റെ നാളുകളിലുടനീളം ദൈവിക കരുതൽ തന്നോട് പുലർത്തിയിരുന്ന കരുതലിനെക്കുറിച്ച് യാക്കോബ് പരാമർശിക്കുന്നു. അവൻ്റെ കാലത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ അവൻ അറിയാമായിരുന്നു. പക്ഷേ ദൈവം അവനെ അവൻ്റെ കഷ്ടതയുടെ തിന്മയിൽ നിന്ന് കാത്തു. ഇപ്പോൾ അവൻ മരിക്കാറായിരിക്കുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും എന്നേക്കുമായി വീണ്ടെടുക്കപ്പെട്ടവനായി അവൻ തന്നെ തന്നെ നോക്കി. ഉടമ്പടിയുടെ ദൂതനായ ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും വീണ്ടെടുക്കുന്നു. ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവിക ശക്തിയാൽ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ മറുവിലയിലൂടെ വരുന്ന മോചനങ്ങളെ തിരുവെഴുത്തുകളിൽ പലപ്പോഴും വീണ്ടെടുപ്പെന്ന് വിളിക്കുന്നു. ജോസഫിൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നതിൽ യാക്കോബ് കൈകൾ പിണച്ചു. ജോസഫ് തൻ്റെ ആദ്യജാതനെ പിന്തുണയ്ക്കാൻ തയ്യാറായിരുന്നു. പിതാവിൻ്റെ കൈകൾ നേരെ വെക്കാൻ ശ്രമിച്ചു. എന്നാൽ യാക്കോബ് അബദ്ധത്തിൽ പ്രവർത്തിച്ചതല്ല. പ്രവചനത്തിൻ്റെ ആത്മാവിൽ നിന്നും ദൈവിക ഉപദേശത്താൽ യാക്കോബ് യോസേഫിൻ്റെ മക്കളെ അനുഗ്രഹിച്ചു എന്ന് കാണാവുന്നതാണ്. ദൈവം തൻ്റെ ജനത്തിന് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ചിലർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കൂടുതൽ കൃപകൾ, സുഖസൗകര്യങ്ങൾ എന്നിവയും ഈ ജീവിതത്തിലെ നല്ല കാര്യങ്ങളും നൽകുന്നു. 21 മുതൽ 22 വരെ ഉള്ള വചനങ്ങൾ. ജോസഫിനോട് ഇസ്രായേൽ പറഞ്ഞത്, ഇതാ ഞാൻ മരിക്കുന്നു. ദൈവം നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടക്കിക്കൊണ്ടുപോകും. എൻ്റെ വാളും വില്ലും കൊണ്ട് ഞാൻ അമോര്യരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയ മലഞ്ചെരിവ് ഞാൻ നിന്റെ സഹോദരന്മാരുടെ ഓഹരിയിൽ കവിഞ്ഞതായി നിനക്ക് തന്നിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അടുത്ത ക്ലാസ്സിൽ അധ്യായം 49 ഒരു പ്രാവശ്യം വായിച്ചു വരണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു. Praise the Lord.